സന്നിധാനത്ത് നിന്ന് ശ്യാം സുന്ദർ ചേരുന്നുണ്ട് നമുക്കിപ്പം. ശ്യാം, good morning. ഇപ്പോ ഇന്ന് മണ്ഡലവിളക്കാണ്. അപ്പോ ഈ നാൽപ്പത്തൊന്ന് ദിവസം നീണ്ട ആ വലിയ വ്രതാനുഷ്ഠാനങ്ങൾക്കുമൊക്കെ അയ്യപ്പ ഭക്തരുടെ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊക്കെ ഇന്നൊരു പരിസമാപ്തി വരുന്ന ദിവസമാണ് മണ്ഡലവിളക്ക്. എല്ലാം ഭക്തിയുടെ പാരമ്യത്തിൽ പരകോടിയിൽ ശബരിമല എത്തിച്ചേരുന്ന ദിവസമാണ് ഇന്ന്. അപ്പോ എങ്ങനെയാണ് ക്രമീകരണങ്ങളൊക്കെ, തിരക്കൊക്കെ ഏതു തരത്തിലാണ്?
Good morning Sethu. ഇന്നാണ് ആ മണ്ഡലവിളക്ക്. നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടുനിന്ന ഭക്തിസാന്ദ്രമായ മണ്ഡലകാലത്തിന് ഇന്ന് പരിസമാപ്തിയാവുകയാണ്. അതിനാൽ തന്നെ വലിയ തിരക്കാണ് ഇപ്പോൾ സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. കാരണം ഇന്ന് വൈകിട്ട് ഹരിവരാസനം പാടി നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ഡിസംബർ മുപ്പതിന് വൈകിട്ട് ആകും മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കുക. അതിനാൽ തന്നെ ഇന്ന് പരമാവധി ഭക്തരെ ദർശനത്തിനായി എത്തിക്കുക എന്നത് തന്നെയാണ് അധികൃതരുടെ അധികൃതരുടെ മുന്നിലുള്ള വലിയ വെല്ലുവിളി. ആ, കാരണം മണ്ട ഇന്ന് എങ്ങാനും ദർശനം ലഭിക്കാതെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം കാത്തു നിൽക്കേണ്ടി വരും. അതിനാൽ തന്നെ പരമാവധി ഇന്ന് കാത്തു നിൽക്കുന്ന താഴെ നടവഴിയിലെല്ലാം കാത്തു നിൽക്കുന്നവരെ പരമാവധി തന്നെ ഇന്ന് ദർശനത്തിനായി എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ ഇന്നലെ തങ്കയങ്കി ഘോഷയാത്രയും തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയും അനുബന്ധിച്ച് ഇന്നലെ ഉച്ച മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഭക്തരെ കയറ്റി വിട്ടിരുന്നില്ല, ദർശനത്തിനായി എത്തിച്ചിരുന്നില്ല. അതിനാൽ തന്നെ ഇന്നലെ തിങ്ങി നിറഞ്ഞ ഭക്തർക്കും ഇന്ന് ദർശനത്തിനായി എത്തേണ്ടതുണ്ട്. അപ്പോൾ വലിയൊരു തിരക്ക് ഇന്ന് വരും മണിക്കൂറുകളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന ഇന്നലെ വൈകിട്ടുണ്ടായിരുന്നു. തങ്കയങ്കി ഇന്ന് തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡല പൂജ നടക്കും. ഇന്നത്തെ മണ്ഡലപൂജ പത്തര, ഇന്ന് രാവിലെ പത്തര മുതൽ പതിനൊന്നര വരെ ഉള്ള മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ നടക്കുക. അതിനുശേഷം വൈകിട്ട് പതിനൊന്ന് മണിയോടെ ഹരിവരാസനം പാടി നടയടയ്ക്കും. അപ്പോൾ അതിനുശേഷം അതിനുശേഷം നമുക്ക് ഭക്തർക്ക് ദർശനത്തിനായി എത്താൻ ആവുന്നതല്ല. അതിനാൽ തന്നെ വലിയൊരു തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്.
நேத்தைக்கு காலையில் நேத்தைக்கு காலையில் நேத்தைக்கு காலையில் முந்தின நாள் இந்த இருபத்தி அஞ்சாம் தேதி இருபத்தாறாம் தேதி காலையில் இங்கே வந்தோம். இங்கே பம்பையில் வந்தது. அங்கே வந்து சுத்தமாக வேஸ்ட்டு, ஒரு இது இல்லை. காலையில் அஞ்சே காலுக்கு வந்தது. நேற்று நைட் நேற்றுக்கு நைட்டு கிட்டத்தட்ட எட்டு எட்டரை மணிக்கு மேலே தான் நாங்கள் சாமிக்கு இங்கே பம்பைக்கே வந்தோம். பம்பைக்கே கிளம்புறோம். மேலே ஏற்றி விட்டது. தண்ணிக்கு குடிக்க தண்ணி வர கிடையாது, குடிக்க தண்ணி கிடையாது, எதுவுமே கிடையாது, ஒரு இதுவுமே கிடையாது. குழந்தைகள்லாம் வச்சு ரொம்ப கஷ்டப்பட்டுட்டு இருக்கோம்.
ஆமா.
ரொம்ப
தண்ணி தண்ணி கிடைக்கலையா?
இல்ல.
இல்லையா? சாப்பாடு கிடைச்சுதான்?
இல்ல இல்ல, ஒண்ணுமே கிடைக்கல,
சாப்பாடு ஒன்றும் கிடைக்கல.
தண்ணி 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 கொஸ்ட் லைன்ல கொடுக்க சொல்லுங்க.
ஒண்ணுமே கிடைக்கல. தண்ணி அங்க பம்பை பம்பையில வந்து அடைச்சி போடுறது வேஸ்ட்.
ரொம்ப சிரமப்படுறாங்க. சின்ன சின்ன குழந்தைங்க சிரமப்படுறாங்க. தண்ணி லைன்ல கொடுக்க சொல்லுங்க.
பம்பை.
டுவெண்ட்டி ஃபோர் ஹவர்ஸ் ஆகுது சாமி பார்க்க.
ആ, ഇവർ പറയുന്നത് ഇന്നലെ ആ, രാവിലെ എത്തിയതാണ്, ഇന്നലെ രാവിലെ ഓടെ എത്തിയതാണ് ഇവിടെ. പക്ഷേ ഇപ്പോഴാണ് ഇവർക്ക് ദർശനത്തിനായി എത്താൻ കഴിയുന്നത്. കാ- അതിനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ആ, അടച്ചിട്ടിരുന്നു. അതായത് ഉച്ച മുതൽ വൈകിട്ട് വരെ ദർ- പ- നടയിലേക്ക് ദർശകരെ കയറ്റിയിരുന്നില്ല, ഭക്തരെ കയറ്റിയിരുന്നില്ല. അതിനാൽ തന്നെ അപ്പോൾ മുതൽ കാത്തു നിൽക്കുന്നവരാണ് ഇപ്പോൾ ദർശനത്തിനായി എത്തുന്നത്. അപ്പൊ ഇന്ന് വൈകിട്ടോടെ പരമാവധി ആളുകളെ ദർശനത്തിനായി എത്തിക്കുക എന്നത് തന്നെയാണ് ആ, അധികൃതരുടെ മുന്നിലുള്ള ലക്ഷ്യം. ആ, അപ്പോൾ എത്രത്തോളം അത് പ്രായോഗികമാകും എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. വരും മണിക്കൂറുകളിലും വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടാൻ പോകുന്നത് സേതു.
ശരി ശ്യാം, അപ്പോ ശബരിമലയിൽ ഇന്ന് മണ്ഡല ആ, പൂജയാണ്. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയടക്കം ഇന്നലെയായിരുന്നു. ഇന്നാണ് മണ്ഡല പൂജ നടക്കുന്നത്. സന്നിധാനത്ത് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം തന്നെയാണ്. അതിനൊപ്പം തന്നെ വലിയ രീതിയിലുള്ള തിരക്കും അനുഭവപ്പെടുന്നു. വരും മണിക്കൂറുകളിലും തിരക്ക് വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യതയും കണക്കാക്കപ്പെടുന്നത്. ശ്യാം സുന്ദർ.